തൊടുപുഴ ബിജു ജോസഫ് കൊലപാതകം മുഖ്യപ്രതിയും ബിസിനസ് പങ്കാളിയുമായ ജോമോന് ബിജു പണം നൽകാൻ ഇല്ലായിരുന്നു എന്ന് കൊല്ലപ്പെട്ട ബിജുവിന്റെ ഭാര്യ മഞ്ജു. ജോമോൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. കണക്ക് പ്രകാരം ജോമോൻ പണം തരാനുണ്ട്. ബിസിനസ് പിരിഞ്ഞപ്പോൾ രേഖകൾ പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തിട്ടുണ്ടെന്നും കുറ്റവാളികൾക്ക് അർഹിച്ച ശിക്ഷ കിട്ടണമെന്നും മഞ്ജു മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പ്രശ്നങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ഷെയർ പിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അറിയത്തുള്ളൂ. ഇച്ചിരി ഉടക്കത്തിൽ തന്നെയായിരുന്നു അവർ. പിന്നെ വേറെ കൂടുതലായിട്ടൊന്നും ബീച്ചാറിങ്ങനെ അവനൊന്നും കൊടുക്കാനുള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
പണം കൊടുക്കാനില്ലായിരുന്നു എന്നാണോ?
ഏ?
അദ്ദേഹത്തിന് ജോമോന് പണം കൊടുക്കാനില്ല എന്ന് തന്നെയാണോ?
ഇല്ല ഇല്ല, ജോമോന് പണം കൊടുക്കാനില്ല ഞങ്ങൾക്ക്. ബീച്ചാറിന് അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അത് ഇവർ സാധനങ്ങൾ ഷെയർ ഡിവൈഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടോ എഗ്രിമെൻറ്റ്
അതനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും കൊടുത്തിരുന്നോ?
കൊടുത്തിട്ടുണ്ട്. അവിടെ മുന്നിക്കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ സാധനം ബീച്ചാറിന് വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടതാണ്.
ഈ ജോമോൻ തുടർച്ചയായി ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു?
തുടർച്ചയായിട്ടില്ല, ഒരു തവണ എന്നെ വിളിച്ചായിരുന്നു.
എന്ത് പറഞ്ഞിട്ടാ വിളിച്ചത്?
വിളിച്ചത് ഇങ്ങനെയാണ്, ബിജുവിൻ്റെ കൊല്ലുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഈ ജോമോന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി ഒരു ഗൗരവത്തോടെ ആയിരുന്നില്ലേ കണ്ടത്?
ഇല്ല, ഞങ്ങൾ ബീച്ചാറിനോട് ഞാൻ പറഞ്ഞു. ബീച്ചാറിനൊക്കെ പറഞ്ഞു അവനെന്തിനാ എന്നെ കൊല്ലുന്നത്, അവൻ എനിക്കല്ലേ തരാനുള്ളേ എന്നുള്ള രീതിയിലാണ് ബീച്ചാറിനോട് പറഞ്ഞത്.